യാ. അപ്പം ഗൈസ്, അപ്പം it's me Dil vlogs. അപ്പം ദില്ലോട്ട വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഗൈസ്, അപ്പം എല്ലാവർക്കും ഹാപ്പി ചിങ്ങം 1 പുതുവത്സര ആശംസകൾ. എല്ലാവർക്കും നല്ല സന്തോഷവും സമൃദ്ധിയുമായിട്ടുള്ളൊരു പുതു വർഷം, നമ്മൾ മലയാള മാസം കേട്ടോ, നമ്മൾ ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വണ്ടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ലുക്ക് മനസ്സിലാകും. എല്ലാവരും ദേ രാവിലെ അമ്പലത്തിലൊക്കെ പോയി പൂവൊക്കെ ഇട്ട് നല്ല അടിപൊളി സെറ്റാക്കിയാണ് ഗൈസ്. അപ്പോൾ കണ്ടാ നമ്മുടെ ബ്രഹ്മാസ്ത്രം കിടക്കുന്നുണ്ടോ, പൂവെല്ലാം വെച്ചു നല്ല സെറ്റായി അമ്പലത്തിൽ പോയി വന്നു. അപ്പോൾ മിക്ക വണ്ടിയിലും പൂവുണ്ട് കേട്ടോ. അപ്പം പൂവുള്ള വണ്ടിയൊക്കെ പുറകെ കിടക്കാണ്. 2-3 വണ്ടിയൊക്കെ വന്ന് നേരത്തെ വന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടം പോയതുകൊണ്ടാണ് കേട്ടോ. സെറ്റല്ലേ, അടിപൊളിയായിട്ട് കിടക്കുന്നത്. ജയചേട്ടൻ്റെ വണ്ടിയിലെ പൂവൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ജയചേട്ടൻ ഭയങ്കര പൂവൊക്കെ വെച്ച് വെറൈറ്റി മഞ്ഞ പൂവൊക്കെ കയറി പിടിച്ച് വെച്ച് കിടക്കും. ഞാൻ കാണിച്ചു തരാം. ദേ നമ്മുടെ ഒരു വണ്ടി വരുന്നുണ്ട് കണ്ടാ, അതിനകത്ത് പൂവുണ്ടോ, പൂവൊക്കെ വെച്ച് സെറ്റാക്കിയാ വരുന്നത്. വേണ്ടേ, അടുത്ത നമ്മുടെ ജയൻ ചേട്ടൻ വെറൈറ്റി സാധനം. ജയൻ ഈ വെറൈറ്റി പൂവൊക്കെ എവിടെ ഒപ്പിക്കുന്നത് ജയൻ ചേട്ടാ?
450 രൂപ വായില്
അപ്പൊ ഗൈസ് കണ്ടാ, ഇന്നൊരു തെളിച്ചമുണ്ടല്ലേ. അപ്പൊ കണ്ടോ, ചിങ്ങം ഒന്നായപ്പോഴത്തേനും മൊത്തത്തിൽ എല്ലാവരുടെ മോന്തയ്ക്ക് നല്ല, നമ്മുടെ ഗ്രൂപ്പിനകത്ത് തന്നെ കയറി കഴിഞ്ഞപ്പോഴത്തേനും ഇന്ന് രാവിലെ തൊട്ട് അടിപൊളിയാ, നല്ല ദിവസം എന്നൊക്കെ പറഞ്ഞാണ് എല്ലാവരുടെയും ഇത് കേട്ടോ. അപ്പൊ ഞാനേതായാലും രാവിലെ വന്നു, 2-3 ഓട്ടവും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു. പക്ഷെ അപ്പൊ അതൊന്നും കാണിച്ചില്ല, നല്ല മഴയായിരുന്നു. അപ്പം ഗൈസ്, അപ്പൊ അങ്ങനെ ഒരു 3-4-ാമത്തെ ഓട്ടമൊക്കെ കഴിഞ്ഞ് സന്തോഷവും സമൃദ്ധിയൊക്കെ ആയി ഇച്ചിരി പുഞ്ചിരിയോടെയൊക്കെ നമ്മളെല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം. നോക്കാം, എല്ലാവർക്കും നല്ലൊരു ഇത് തന്നെ നമ്മൾ ആശംസിക്കുന്നു കേട്ടോ. ഓക്കെ, അപ്പം കുറേ വെറൈറ്റി തീരുമാനങ്ങളൊക്കെ ഇന്ന് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു ഞാൻ തരാം എന്തുവാന്ന് കേട്ടോ. ഈ ചെറുക്കൻ്റെ രാവിലത്തെ കിടപ്പ് ഒരു രക്ഷയില്ല കേട്ടോ. ഇത് കണ്ടോ, ചെറിയ ചാറ്റിലൊക്കെ അടിച്ചിങ്ങനെ സെറ്റായിട്ട് കിടക്കുക കണ്ടോ. അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടിക്കകത്ത് നമ്മൾ ഗ്രൂപ്പിന് നമ്മൾ സ്റ്റിക്കർ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിക്കറൊക്കെ ഡിസൈൻ ചെയ്യാൻ കൊടുത്തേക്കുവാണ്. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ നമ്മുടെ ഗ്രൂപ്പിൻ്റെ, അതായത് ദില്ലോട്ടോ മെമ്പേഴ്സ് എന്ന് പറയുന്ന സ്റ്റിക്കർ വേണമെങ്കിൽ നിങ്ങൾ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഗ്രൂപ്പിനകത്ത് നിങ്ങൾക്ക് സെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആർക്കൊക്കെ വേണം എന്നുള്ളവർക്കൊക്കെ നമുക്ക് എന്നാ ജസ്റ്റ് നമുക്ക് പോസ്റ്റായിട്ടൊക്കെ അയച്ചു തരാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെയും നമ്മുടെ വണ്ടിപ്രാന്തന്മാരുടെ എല്ലാവരുടെയും ആവശ്യം മാനിച്ചാണ് നമ്മളങ്ങനെ സാധനം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ഒരു സ്റ്റിക്കർ നമുക്ക് വണ്ടിയിൽ നമുക്ക് എവിടെയെങ്കിലൊക്കെ നമുക്ക് ഒട്ടിക്കാൻ പറ്റുന്ന രീതിക്കാണ് ഗൈസ് അപ്പോൾ നമ്മളത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് ഫ്രണ്ടിൽ ഒട്ടിക്കണമെങ്കിൽ ഫ്രണ്ടിൽ ഒട്ടിക്കാം, ബാക്കിൽ ഒട്ടിക്കണമെങ്കിൽ ബാക്കിൽ ഒട്ടിക്കാം. അപ്പോൾ അങ്ങനെ ഏതെല്ലാ സ്ഥലത്ത് പോയെന്ന് പറഞ്ഞാലുമേ നമ്മുടെ ഗ്രൂപ്പിലുള്ള അംഗമായിട്ടുള്ള ആളുടെ വണ്ടിയാണെന്നുള്ള കാര്യം നമുക്കത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ആ സാധനം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പരസ്പരം ആളുകളെ പോയി പരിചയപ്പെടാനും പെട്ടെന്ന് നമ്മുടെ ഗ്രൂപ്പിലെ വണ്ടിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ആ സ്റ്റിക്കർ അടിക്കുന്നത് കൊണ്ടുള്ള നമുക്കൊരു പ്രയോജനം കേട്ടോ. എവിടെയെങ്കിലും വെച്ചൊക്കെ നിങ്ങൾക്ക് വണ്ടി കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെന്ന് നമുക്ക് ചോദിക്കാം, അതായത് നമ്മുടെ ദില്ലോട്ടോ വ്ളോഗ്സിൻ്റെ മെമ്പറാണോ ഗൈസ് എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ വേറൊരു സംഭവമുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നലെ നമ്മുടെ ഗ്രൂപ്പിൽ ഒരു ബ്രോ ജോയിൻ ചെയ്തായിരുന്നു. അപ്പം അവന് പുത്തൻ വണ്ടി എടുത്തു കഴിഞ്ഞിട്ട് ഗൈസ്, അപ്പോൾ അവന് ഒരു മാസം തികയുന്നതിന് മുമ്പ് തന്നെ വണ്ടി ആക്സിഡൻ്റ് ആയി. വണ്ടി ഇങ്ങനെ ഒരു പോസ്റ്റേ പോയി ഇടിച്ച്. അപ്പം അവൻ ഇച്ചിരി ചെറിയൊരു ഇഞ്ചുറിയൊക്കെ ആയിട്ട് അവൻ ഇരിക്കുകയാണ്. അപ്പം വണ്ടിക്ക് ഫിനാൻസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ഗ്രൂപ്പിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞായിരുന്നു, നമുക്ക് താല്പര്യമുള്ളവർ മനസ്സുള്ളവർ അവരുടെ കയ്യിലുള്ള ചെറിയൊരു ഇത് നമുക്ക് അയച്ചു തരുവാണെന്നുണ്ടെങ്കിൽ അവൻ്റെ ഒരു മാസത്തെ EMIക്കുള്ള പൈസ അതിൽ എന്തെങ്കിലും ഒരു ഭാഗം മാത്രം, മൊത്തം പൈസ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ നമുക്ക് അത്രയും വലിയൊരിതില്ല. മനസ്സുള്ളവർ തരുന്നത് എത്ര രൂപയാണോ അത്ര നമുക്ക് അവന് വേണ്ടി നമുക്ക് കൊടുക്കാം. ഇന്നല്ലെങ്കിൽ നാളെ നമുക്കാണെങ്കിലും മറ്റൊരാൾക്കാണെങ്കിലും വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഒരു ഓട്ടം വന്നു കേട്ടോ. അപ്പം ഗൈസ്, അപ്പം ബാറിലേക്കായിരുന്നു നമ്മുടെ ഓട്ടം കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് വന്നതാണ്. അപ്പം ചോദിച്ചു, ചേട്ടാ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നാം തീയതിയൊക്കെ അല്ലേ, അപ്പോൾ രണ്ടെണ്ണമൊക്കെ വീശാൻ വേണ്ടി അളിയും വന്നതാണ്. അപ്പം ഗൈസേ, ബാറിൻ്റെ അവിടെ വന്ന് നമ്മൾ കിടക്കുകയാണ് ഗൈസ്, കിടക്കുകയാണ് ഗൈസ്. അപ്പോൾ അതേ സ്റ്റാൻഡ് വന്നു കേട്ടോ. അപ്പം ആ പോകുന്ന കറുത്തിട്ടുണ്ട് പോയ ബായി ആയിരുന്നു കേട്ടോ, കണ്ടാ. അപ്പം ഗൈസ്, അപ്പം ദേ ഉച്ചയായി, സമയം ഒത്തിരി പോയി കേട്ടോ. അപ്പം കഴിക്കാൻ നമ്മൾ പോയൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു വന്നു ഗൈസ്. അപ്പം നമ്മുടെ ആ പയ്യന് നമ്മളിങ്ങനെ എല്ലാവരോടും പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഒത്തിരി സന്തോഷമായി കേട്ടോ. സന്തോഷമായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും എടുക്കാൻ പറ്റുമെന്നൊന്നും അല്ല. നാളെ എനിക്കാകാം, നിങ്ങൾക്കാകാം, ആർക്കാകാം. നമ്മുടെ ഗ്രൂപ്പിൽ നമ്മൾ ഇങ്ങനെ നിൽക്കുന്ന സാധാരണക്കാരാണ് നമ്മളെല്ലാ ഓട്ടോക്കാരും. നാളെ ഇന്ന് ഒരാളെ സഹായിക്കാൻ വേണ്ടി നമ്മൾ മനസ്സ് കാണിച്ചെങ്കിൽ നാളെ നമ്മളെ സഹായിക്കാൻ വേണ്ടി പലരും മനസ്സ് കാണിക്കും, മനസ്സിലായോ? അപ്പം ഓരോ ദിവസം ഓരോ ദിവസം കൂടുന്തോറും നമ്മൾ നമ്മുടെ അംഗങ്ങളുടെയും നമ്മുടെ ഗ്രൂപ്പ് മെമ്പേഴ്സിൻ്റെയും ഒക്കെ എണ്ണം ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ചുകൊണ്ട് വരികയാണ്. അപ്പം അത് ഇന്ന് നമ്മൾ ഒരു വ്യക്തിക്കെന്നുള്ള രീതിക്ക് ചെയ്തെന്നാണ് നിങ്ങൾ കരുതണ്ട, നമുക്ക് വേണ്ടി ചെയ്തെന്ന് നിങ്ങൾ കരുതിയാൽ മതി. ഇതുപോലെ എല്ലാവർക്കും ഉപകാരങ്ങൾ നമ്മുടെ ചാനൽ കൊണ്ടും നമ്മുടെ ഇതും കൊണ്ടും ഉണ്ടാകട്ടെ എന്നാണ് ഞാൻ മനസ്സുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഗൈസ്, അപ്പോൾ അങ്ങനെ നിൽക്കുന്നു. അപ്പം ഏതായാലും ഒത്തിരി പേര് പൈസ നമുക്ക് അവരുടെ കയ്യിലുള്ള പോലൊക്കെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഒത്തിരി സന്തോഷമുണ്ട്. അത് രാവിലെ ഇന്നത്തെ ദിവസം ഇന്ന് ചിങ്ങം ഒന്നായിട്ട് അത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങൾ മാക്സിമം നിങ്ങൾ നോക്കുക, നമ്മുടെ ഗ്രൂപ്പിൽ മെമ്പർ ആകുക. അതായത് ആകുന്നത് നമ്മൾ സാധാരണപ്പെട്ട നമ്മുടെ ഓട്ടോ ഡ്രൈവർമാർ, വണ്ടി ഫീൽഡുമായിട്ട് നടക്കുന്ന വണ്ടിപ്രാന്തന്മാർ തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ അംഗമാകട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷെ നമുക്കാണ് ഒരാളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ചിലപ്പോൾ ഇതിനെക്കാട്ടിലും പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ കാണാം, മനസ്സിലായില്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഒരാൾക്ക് വേണ്ടി നമ്മളെല്ലാവരും കൂടെ കൈ ഓർക്കുമ്പോഴത്തേക്കും നാളെ നമുക്ക് വേണ്ടിയും കൈ ഓർക്കാൻ ഒത്തിരി ആളുകൾ കാണും.
ഒന്നുമില്ലെങ്കിലും ഞാൻ കാണും, എൻ്റെ കൂടെ ഒരു നാലഞ്ച് പേരെങ്കിലും കാണും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഇപ്പോൾ എനിക്ക് ആ ഒരു ഉറപ്പ് എനിക്കിപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ നിൽക്കുന്നു കേട്ടോ. ഏതായാലും നമുക്ക് നോക്കാം. അപ്പം ഗൈസ് കണ്ട, അപ്പം നമുക്ക് ഫ്രണ്ടിൽ നമുക്ക് അടുത്ത ഓട്ടം വന്നു കേട്ടോ. അപ്പം ഇതും ബാറോട്ടമാണ് കേട്ടോ, ഒന്നാം തീയതി ആയിട്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും ഞാൻ കഴിക്കാനൊന്നും പോകാതെ എത്ര നേരം വെയിറ്റ് കിടക്കുകയായിരുന്നു. ഈ ഓട്ടം കഴിഞ്ഞ് ഇനിയിപ്പോൾ തിരിച്ച് ചെന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പോയിട്ടൊക്കെ ഇറങ്ങാം. ഓക്കെ, അപ്പോൾ ഇത് പായിപ്പാട് ജംഗ്ഷനാണ്. ഉച്ചയ്ക്ക് ശേഷം സ്റ്റാൻഡിൽ വന്നിട്ടുള്ള ഓട്ടമായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അങ്ങനെ ആ ഓട്ടം കഴിഞ്ഞു. നേരെ ഒരു മഴക്കാറൊക്കെ ആയിട്ട് മൊത്തത്തിൽ മൂടി നിൽക്കുക. ഉച്ചയ്ക്ക് ശേഷം മഴക്കാറ് നല്ലവണ്ണം വന്നു കേട്ടോ. നല്ലൊരു മഴയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഏതായാലും നമുക്ക് സ്റ്റാൻഡിലോട്ട് പോവാം. അപ്പം ഗൈസ്, അപ്പം വേണ്ട, നമ്മൾ വീട്ടിൽ പോയി ഒരു ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്ന് നിൽക്കുന്ന സമയമാണ് കേട്ടോ. അവിടെ വേറെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ വിശേഷ ദിവസങ്ങൾ, അതായത് ചില ഇവിടെ നമ്മുടെ സ്റ്റാൻഡിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ പലപ്പോഴും പറയാറുണ്ട്, അതായത് കർക്കിടകമല്ലേ അത് അങ്ങനെ, ചില മലയാള മാസവും പിന്നെ വിശേഷ ദിവസങ്ങളും ചില മാസങ്ങളും ഒക്കെ കണക്ക് വെച്ച് ഇവർ പറയും, മാസം അങ്ങനെയല്ലേ, അപ്പോൾ അതുകൊണ്ടൊക്കെ ഓട്ടം കുറവായിരിക്കും എന്നൊക്കെ പറയും. അപ്പം ഞാൻ അതിനകത്ത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. പക്ഷേ ഗൈസ്, അപ്പോൾ എനിക്ക് ഇന്ന് ഇപ്പോൾ ഈ ചിങ്ങം ഒന്നായിട്ട് സത്യം പറഞ്ഞാൽ എനിക്കത് ഫീൽ ചെയ്തു കേട്ടോ. നമ്മൾ ഇത്രയും ദിവസം ഈ ഒരു കർക്കിടക മാസത്തിൽ ഉണ്ടായിരുന്നേക്കാളും ഒരു പ്രത്യേക ഒരു അനക്കവും ഒരു വൈബും നമുക്ക് ഈ ഒരു ഇന്ന് ഒന്നാം തീയതി നമുക്കത് ഫീൽ ചെയ്തു. അപ്പം ഇതിനകത്തൊക്കെ കാര്യങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. അപ്പം ബ്രോ, നിങ്ങൾക്കാർക്കൊക്കെ അങ്ങനെ ചിന്ത തോന്നിയിട്ടുണ്ട്, അങ്ങനെ അതിനകത്ത് മാസങ്ങളും ഇങ്ങനെ കുറേ വിശേഷ ദിവസങ്ങളും ഒക്കെ വെച്ച് അങ്ങനെ ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. ഇതുണ്ടോ ഇന്നത്തെ ഡ്രസ് കോഡൊക്കെ ആണ് ഭയങ്കര സെറ്റപ്പ് ആയിട്ടാണ് അത്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ സാധനം നിങ്ങൾക്ക് എങ്ങനെ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്നാന്നൊന്ന് പറയണം കേട്ടോ. അപ്പം ഗൈസ്, അങ്ങനെ 50 രൂപയുടെ ഓട്ടം കൂടെ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ഇതൊന്ന് എടുത്ത് ഇതിനകത്തോട്ട് വെച്ചോട്ടെ. അടുത്ത സ്റ്റാൻഡിൽ പോവാം. ഓക്കേ. അപ്പം ഗൈസ്, അപ്പം ദേ അങ്ങനെ സന്ധ്യാനേരം നമ്മൾ ഫ്രണ്ടിൽ വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇനിയിപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ബൈ.